സുഹൃത്തുക്കളെ രക്ഷിക്കാനുള്ള ശ്രമത്തിൽ സ്വന്തം ജീവൻ നഷ്ടപ്പെട്ട Bibin Michael സമൂഹത്തിന്റെ തീരാ ദുഃഖമായി. ന്യൂജേഴ്സിയിൽ വെൽത്ത് മാനേജ്മെന്റ് രംഗത്ത് പ്രവർത്തിക്കുന്ന ബിബിൻ മൈക്കിളും സുഹൃത്തുക്കളും പെൻസിൽവേനിയയിലെ പൊക്കനോസിൽ മെമ്മോറിയൽ വീക്കെൻഡ് പ്രമാണിച്ച് വിനോദയാത്ര പോയതാണ്. ഉച്ചയോടെ സമീപത്തെ സ്വകാര്യ തടാകമായ ലേക്ക് കാതറിനിൽ രണ്ടുപേർ കയാക്കിങ്ങിന് പോയി. ഇടയ്ക്ക് വെച്ച് അവരുടെ കയാക്ക് മറിഞ്ഞു. അത് കണ്ട് കരയ്ക്ക് നിന്ന് ബിബിൻ വെള്ളത്തിലേക്ക് എടുത്തു ചാടുകയായിരുന്നു. അപകടത്തിൽപ്പെട്ടവർ ലൈഫ് ജാക്കറ്റ് ധരിച്ചിരുന്നതുകൊണ്ട് രക്ഷപ്പെട്ടു. എന്നാൽ ലൈഫ് ജാക്കറ്റ് ഇല്ലാതിരുന്ന ബിബിന്റെ മൃതദേഹം പിന്നീട് ഫയർഫോഴ്സ് എത്തിയാണ് കരക്കെടുത്തത്. സുഹൃത്തിനു വേണ്ടി സ്വന്തം ജീവൻ നൽകുന്നതിലും വലിയ സ്നേഹമില്ലെന്ന് ബൈബിൾ പറയുന്നു. സ്വന്തം ജീവനെ നോക്കാതെയാണ് സുഹൃത്തുക്കൾ അപകടത്തിലാണെന്ന് കണ്ട് ബിബിൻ വെള്ളത്തിലേക്ക് ചാടിയത്. ആലപ്പുഴ സ്വദേശിയാണ് Bibin. Paterson Saint George Syro Malabar ഇടവകാംഗമാണ്. ഭാര്യ ബ്ലസ്സി, മൂന്ന് മക്കളുണ്ട്. നോർവുഡിലുള്ള മെഡോ കോർട്ടിലാണ് താമസം. ആലപ്പുഴ തത്തമ്പള്ളി തുണ്ടിപ്പറമ്പിൽ പാപ്പച്ചന്റെ മകനാണ് മരിച്ചുപോയ Bibin. A A A Wealth Builders L L സിയുടെ സഹസ്ഥാപകനാണ്.